Hi dears, welcome to my channel. ഇന്ന് റമളാൻ ഡേ ഫോർ. ഇന്നത്തെ നമ്മളെ ഇഫ്താർ സ്പെഷ്യൽ റെസിപ്പി മുട്ട പൊട്ടിത്തെറിച്ചതാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റിലുള്ളൊരു സ്നാക്കാണ്. അപ്പോൾ നമുക്ക് റെസിപ്പി നോക്കിയാലോ. അതിനായിട്ട് ഒരു കടായി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ആണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എണ്ണ ചൂടായി വരുന്ന സമയത്ത് മീഡിയം സൈസിലുള്ള രണ്ട് സവാള നല്ല നൈസായിട്ട് ഇതുപോലെ പൊടിയായി അരിഞ്ഞെടുത്തിട്ടുള്ളത് ചേർത്ത് കൊടുക്കുക. സവാള പെട്ടെന്നൊന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് നല്ലപോലെ വഴറ്റിയിട്ടെടുക്കണം. കുറച്ച് സമയം എടുത്തിട്ട് തന്നെ വഴറ്റിയെടുക്കണം കേട്ടോ. ഈ ഒരു രീതിയിൽ വഴണ്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ പച്ചക്കുത്ത് പോകുന്നിടം വരെ നല്ലപോലെ ഒന്ന് വഴറ്റിയിട്ടെടുക്കുക. അതിനുശേഷം നന്നായിട്ട് പഴുത്തിട്ടുള്ള ചെറിയ രണ്ട് തക്കാളിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നല്ലപോലെ ഒന്നുകൂടെ മിക്സാക്കി എടുത്തതിന് ശേഷം അടച്ച് വെച്ചിട്ട് ഈ തക്കാളി നല്ലതുപോലെ വേവിച്ചെടുക്കണം. മസാല നന്നായിട്ട് കുക്കായി കിട്ടണം കേട്ടോ, എങ്കിലാണ് ഈ ഒരു ഫില്ലിങ് നല്ല ടേസ്റ്റിലായിട്ട് നമുക്ക് കിട്ടുള്ളൂ. നമ്മൾ എഗ് റോസ്റ്റൊക്കെ റെഡിയാക്കി എടുക്കുന്ന രീതിയിലാണ് ഈ ഒരു ഫില്ലിങ് ചെയ്തെടുക്കുന്നത്. ഇനി ഇതിലേക്ക് മസാലപ്പൊടികളായിട്ട് കുറച്ച് മുളക് പൊടിയും അല്പം മഞ്ഞൾപ്പൊടിയും കുറച്ച് ഗരം മസാലയുമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ചിക്കൻ മസാല ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരല്പം ചിക്കൻ മസാല കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഒന്നുകൂടെ മിക്സാക്കിയിട്ടെടുക്കുക. മസാലകളുടെ പച്ചക്കുത്ത് പോയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കി വെക്കാം. ഇപ്പോൾ ഈ ഒരു ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കോഴിമുട്ട വേണം കേട്ടോ. അപ്പോൾ ഒരു മൂന്ന് കോഴിമുട്ട കൂടെ പുഴുങ്ങി എടു മാറ്റി വെക്കുക. ശേഷം ഇതിലേക്ക് ബ്രെഡ് വേണം. അപ്പോൾ ബ്രെഡ് നല്ല സോഫ്റ്റായിട്ട് കിട്ടാനും വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ആവി കയറ്റിയിട്ട് എടുക്കുകയാണ്. ഒരുപാട് സമയമൊന്നും ആവി കയറ്റിയിട്ട് എടുക്കണ്ട. ജസ്റ്റ് ഒന്ന് ആവി കയറുന്ന ബ്രെഡൊന്ന് സോഫ്റ്റായി വരുന്ന സമയത്ത് നമുക്കിത് എടുത്ത് മാറ്റാം. ബ്രെഡ് സ്ലൈസസ് മൊത്തത്തിൽ ഞാനൊന്ന് ആവി കയറ്റി ഇതുപോലെ രണ്ടെണ്ണം വീതം വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ഇതുപോലൊരു മൂടി വെച്ചിട്ട് ബ്രെഡിനൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുക. എക്സസ് ആയിട്ട് വരുന്ന ഭാഗങ്ങൾ ഇതുപോലെ എടുത്ത് ഒഴിവാക്കാം കേട്ടോ. അപ്പോൾ ഈ എടുത്ത് മാറ്റുന്ന പാർട്സ് നമുക്ക് കളയണ്ട. അത് വെച്ചിട്ട് നമുക്ക് ബ്രെഡ് ക്രംസ് റെഡിയാക്കിയിട്ടെടുക്കാം. ജസ്റ്റ് പാനിലിട്ടതൊന്ന് ചൂടാക്കിയതിന് ശേഷം മിക്സറുടെ ജാറിലിട്ടിട്ടൊന്ന് ക്രംസാക്കി മാറ്റി വെച്ചാൽ മതി. എങ്കിലും നമുക്ക് കട്ട്ലേറ്റ് പോലെയുള്ള സ്നാക്കൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് യൂസ് ചെയ്യാം കേട്ടോ. എല്ലാം ഞാനിതാ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫില്ല് ചെയ്തിട്ടെടുക്കാം. അപ്പം അതിനായിട്ട് കോഴിമുട്ട ഇതുപോലെ വട്ടത്തിൽ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് സമൂസ ഷീറ്റ് എടുത്തിട്ട് നീളത്തിൽ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടെടുക്കുക.
ഇനി ഓരോ ബ്രെഡ് സ്ലൈസിൻ്റെ അകത്തേക്കും നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ള മസാലയിൽ നിന്നും ഒരല്പം വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് ഒരു മുട്ടയുടെ പീസും കൂടെ വെക്കുക. ഇനി ഇതിനകത്തേക്ക് ഒരു ഐസിൻ്റെ സ്റ്റിക്ക് വെക്കണം കേട്ടോ. എനിക്കത് കിട്ടാത്തത് കൊണ്ട് ഞാൻ ഐസ്ക്രീമിൻ്റെ സ്പൂണാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഈ ഒരു രീതിയിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് സൈഡ് ഭാഗങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് അമർത്തി വെക്കുക കേട്ടോ. അപ്പോൾ സോഫ്റ്റ് ആയിട്ടുള്ള ബ്രെഡ് ആയതുകൊണ്ട് തന്നെ നല്ല ഒട്ടി നിന്നോളും. ഇനി ഇൻ കേസ് അങ്ങനെ നിൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് മൈദ മാവ് വെച്ചിട്ട് ഒട്ടിച്ച് കൊടുക്കുക. അപ്പോൾ എല്ലാം ഈ ഒരു രീതിയിലൊന്ന് ഫില്ല് ചെയ്തെടുക്കട്ടെ. എല്ലാം ഞാനിതാ ഈ ഒരു രീതിയിൽ ഫില്ലാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പുറത്തേക്ക് മൈദ മാവ് കുറച്ച് ലൂസായിട്ട് കലക്കി എടുത്തിട്ട് അതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എഗ് ബാറ്റർ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ മൈദയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് എല്ലാ ഭാഗത്തും ഇതുപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ സമോസ ഷീറ്റ് ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഒട്ടി പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുന്നത്. ഇനി ഇത് സമോസ ഷീറ്റിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് കോട്ട് ചെയ്തിട്ടെടുക്കുക. മൊത്തത്തിൽ ഞാൻ ഈ ഒരു രീതിയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ട് ഫ്രൈ ആക്കി എടുക്കുക. ഇത് പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും കേട്ടോ. നല്ല ചൂടായ എണ്ണയിലിട്ടിട്ട് തിരിച്ച് മറിച്ച് ഇട്ടതിന് ശേഷം നമുക്കിത് കോരിയെടുക്കാം. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് നല്ല ടേസ്റ്റിലുള്ളൊരു സ്നാക്കാണ് കേട്ടോ. ട്രൈ ആക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എന്തായാലും ടേസ്റ്റ് ഇഷ്ടാവും. ഇതിൻ്റെ തന്നെ ചിക്കൻ പൊട്ടിത്തെറിച്ചത് ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ബ്രെഡ് വെച്ചിട്ടൊന്നല്ല കേട്ടോ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് കാണാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. എല്ലാം ഞാനിതാ ഈ ഒരു രീതിയിൽ തന്നെ ഫ്രൈ ആക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്നൊരു പീസും ഒരു ഗ്ലാസ് ജ്യൂസും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരാളുടെ വയറ് ഫില്ലാവും. ഇന്നത്തെ മെയിൻ മെനു ആയിട്ട് നൂൽപുട്ടാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതിനായിട്ടുള്ള മാവൊക്കെ ഞാനിതാ അവിടെ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഓരോ പ്ലേറ്റിലും ഇതാ ഇതുപോലെ എണ്ണയ്ക്കൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്, പെട്ടെന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി സേവനാഴിലേക്ക് മാവിട്ട് കൊടുത്തതിന് ശേഷം എല്ലാത്തിലും ഒന്ന് ചുറ്റിച്ചെടുക്കുകയാണ്. നൂൽപുട്ടൊക്കെ എല്ലാവരും ഉണ്ടാക്കിയെടുക്കുന്നതായിരിക്കും, അതുകൊണ്ടാണ് ഞാൻ റെസിപ്പിയൊന്നും ഷെയർ ചെയ്യാത്തത് കേട്ടോ. ഇത് മാവ് പല രീതിയിലും ഓരോരുത്തർ ചെയ്തെടുക്കാറുണ്ട്. ഞാൻ നല്ല തിളച്ച വെള്ളത്തിലാണ് കേട്ടോ ഇതിന് വേണ്ടിയിട്ടുള്ള മാവ് റെഡിയാക്കി എടുക്കാറുള്ളത്.
ഇതിപ്പോൾ ഞാൻ വിറകടുപ്പിലാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ആവി കയറ്റാനുള്ള വെള്ളം അടുപ്പിൽ വെച്ചിട്ടുണ്ട്, തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇനി ആ സ്റ്റാൻഡ് ഇറക്കി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ആവി കയറ്റിയിട്ട് എടുക്കുകയാണ്. ഇതിൻ്റെ മുകൾ ഭാഗത്തും ഞാൻ ഒരെണ്ണം വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യം നാലെണ്ണം വീതമാണ് റെഡിയാക്കി എടുക്കാറുള്ളത്. ഇനി മൂടി തുറക്കുന്ന സമയത്ത് മുകളിൽ വെച്ചത് വീണ് പോവാണ്ടിരിക്കാൻ ശ്രദ്ധിക്കണം. ഇതിൻ്റെ സൈഡായിട്ട് ഇന്ന് വെള്ളക്കടല വെച്ചിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ റെസിപ്പി കൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുന്നുണ്ട്. തേങ്ങ അരച്ചിട്ട് റെഡിയാക്കി എടുക്കുന്ന ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ പ്രഷർ കുക്കറിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സവാളയും പച്ചമുളകും ചേർത്തിട്ട് ഇതുപോലെ നന്നായിട്ട് വഴണ്ടി വരുന്ന സമയത്ത് ഒരല്പം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. നല്ലതുപോലെ ഒന്ന് വഴറ്റിയിട്ടെടുക്കുക. ശേഷം തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി നല്ലപോലെ സോഫ്റ്റായി വരുന്ന സമയത്ത് ഒരല്പം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് ഗരം മസാല എന്നിവ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചിട്ടെടുക്കുക. മസാലപ്പൊടികളുടെ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് കുതിർത്തെടുത്തിട്ടുള്ള കടല ഇതിലേക്കായിട്ട് ചേർത്ത് കൊടുക്കുക. കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളവും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ചാറ് വിസിലിന് വേവിച്ചിട്ടെടുക്കുക. കടല നല്ലപോലെ കുക്കായി വരുന്ന സമയത്ത് ഒരല്പം തേങ്ങയും വലിയ ജീരകവും കൂടെ അരച്ചത് ഇതിലേക്കായിട്ട് ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് ചെറിയുള്ളി ചേർത്തിട്ടൊന്ന് വറവിട്ടെടുക്കാം. ഞാനിപ്പോൾ അത് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ റെസിപ്പീസ് ഇതൊക്കെയാണ്. ഇന്നത്തെ സ്പെഷ്യൽ എഗ്ഗ് പൊട്ടിത്തെറിച്ചത്, മുന്തിരി ജ്യൂസ്, ഇളനീർ ജ്യൂസുണ്ട്, ഫ്രൂട്ട്സ് ആയിട്ട് മുന്തിരി, ഓറഞ്ച്, മെയിൻ മെനു ആയിട്ട് നൂൽപുട്ടും കടലക്കറിയും. അപ്പോൾ ഇൻഷാല്ല അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം. Thank you.